കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി ഉപകരണങ്ങളുടെ വിതരണം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നു. ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
കേൾവി പ്രയാസമുള്ളവർക്ക്, ചലന വൈകല്യമുള്ളവർക്ക്, അവർക്കൊക്കെ ഇന്ന് കായിക രംഗത്ത് കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം ഒറ്റപ്പാലം സർക്കാർ ബധിര വിദ്യാലയത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ നാടിനെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന നിലയിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരിന്റെ സ്നേഹ സമ്മാനമാണ് ഇന്നിവിടെ നൽകുന്ന വ്യത്യസ്തമാർന്ന ഉപകരണങ്ങൾ.
ജൂൺ അഞ്ചിന് ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടന്ന ഭിന്നശേഷി ഉപകരണ നിർണയ ക്യാമ്പിൽ പങ്കെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ട അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എൺപത്തഞ്ച് ഗുണഭോക്താക്കൾക്കാണ് ക്യാമ്പിൽ ആദ്യഘട്ടം എന്ന രീതിയിൽ ഉപകരണം വിതരണം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ block vice president M Saithali, block വികസന സ്ഥിരം സമിതി അധ്യക്ഷ V K Radhika, O Sreekumari, T Sheeja, C Padmapriya, S Ajith Kumar, Sheeba Pattathodi, K Mohanadasan തുടങ്ങിയവർ സംസാരിച്ചു.